ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് പനീർ എങ്ങനെയാണ് വീട്ടിൽ തന്നെ ഉണ്ടാക്കാമെന്ന് നോക്കാം. വളരെ പെട്ടെന്ന് വളരെ ഒരു സിമ്പിൾ പ്രോസസ്സോട് കൂടി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ അതിനായിട്ട് 1 ലിറ്റർ പാലെടുത്തിട്ടുണ്ട് ഞാൻ. ഇനി അധികം വേണമെന്നുള്ളവർക്ക് കുറച്ചും കൂടെ അധികം എടുക്കാം. 2 ലിറ്റർ ആണെങ്കിൽ ക്വാണ്ടിറ്റി നമുക്ക് പനീർ അധികം കിട്ടും. അപ്പോൾ 1 ലിറ്റർ പാലാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് തിളപ്പിക്കണം. തിളപ്പിച്ചതിന് ശേഷം ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ നന്നായി തിളപ്പിക്കുക. പിന്നെ തിളപ്പിച്ചതിന് ശേഷം വീണ്ടും ഒന്നും കൂടെ സിമ്മിലിട്ടിട്ട് ഒന്നും കൂടെ അതിൻ്റെ വെള്ളമൊക്കെ നല്ലോണം ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ പാലിതാ തിളപ്പിക്കുന്നു. പിന്നെ നമ്മൾ കുറച്ച് നേരം കൈയെടുക്കാതെ ഇളക്കുക തന്നെ വേണം. എന്ന് വെച്ചാൽ പാൽ അടിക്ക് പിടിക്കരുതെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ പാലൊക്കെ നല്ലോണം തിളച്ച് വരുന്നുണ്ട്. തിളച്ച് വന്നാൽ വീണ്ടും നമുക്കൊന്നും കൂടെ ചെറുതാക്കി സിമ്മിലേക്ക് തന്നെ ഇടാം കേട്ടോ. സിമ്മിലിട്ട് ഒന്നും കൂടെ ഒന്ന് 2-3 മിനിറ്റും കൊണ്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് റെഡിയാക്കാനുള്ളത് നാരങ്ങ ജ്യൂസാണ്. അപ്പോൾ ലൈം ജ്യൂസ് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു നാരങ്ങയാണ് എടുത്തിരിക്കുന്നത്. നാരങ്ങയുടെ കുരുവും അല്ലിയൊക്കെ കളഞ്ഞ് അരിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ പാല് തിളച്ച് റെഡിയായി വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെറുനാരങ്ങയുടെ ജ്യൂസ് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കുറച്ചായിട്ട് ഒഴിക്കണം. അപ്പോൾ എന്നിട്ട് നല്ലോണം ഇളക്കിയാൽ നമ്മുടെ പാല് പിരിഞ്ഞ് വരുന്ന നമുക്ക് കാണാൻ പറ്റും. ഇനി പാൽ അഥവാ നന്നായി പിരിഞ്ഞ് കിട്ടണില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ വീണ്ടും കുറച്ചും കൂടെ ചെറുനാരങ്ങയുടെ ഒരു ഹാഫും കൂടെ എടുത്തിട്ട് അതിൻ്റെ ജ്യൂസ് ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നല്ലോണം പാല് പിരിഞ്ഞ് വരുന്നതായിട്ട് കാണാം. അപ്പോൾ പാലൊക്കെ നല്ല പിരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലേക്കിപ്പോൾ ഒരു നാരങ്ങയാണ് ഞാൻ എടുത്തത്. ക്വാണ്ടിറ്റി അധികം ഉണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ലൈം ജ്യൂസ് അധികം എടുക്കണം. അപ്പോൾ ഒരു നാരങ്ങയുടെ ജ്യൂസ് കൊണ്ട് തന്നെ പാല് നന്നായി പിരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാല് പിരിഞ്ഞ് കഴിഞ്ഞിട്ട് ഒന്നും കൂടി ഒന്ന് 2 മിനിറ്റും കൂടെ ഒന്ന് തിളപ്പിച്ചതിന് ശേഷം നമുക്കത് ഓഫാക്കിയിട്ട് അരിച്ചെടുക്കണം. അരിച്ചെടുക്കാനായിട്ട് പാത്രം റെഡിയാക്കി വെക്കണം. നല്ല കോട്ടൺ തുണിയിലേക്കാണ് നമ്മൾ അരിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഒരു പാത്രത്തിൽ കോട്ടൺ തുണി വെച്ച്, കോട്ടണോ മസ്ലിൻ തുണിയോ എന്തായാലും വേണ്ടില്ല, അതിലേക്ക് ഈ നമ്മൾ തിളപ്പിച്ച പാല് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. ഞാനിവിടെ സ്റ്റീമറിൻ്റെ തട്ടിലാണ് ഈ തുണി വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ വെള്ളം ഇങ്ങനെ അടിയിൽ കൂടെ മറ്റേ പാത്രത്തിലേക്ക് പോയിക്കോളുമല്ലോ, അതിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പനീരൊക്കെ നമ്മൾ തുണിയിലേക്ക് ഒഴിച്ച് കഴിഞ്ഞു. ഇനി നല്ലോണം ഒന്ന് പതുക്കെ സ്പൂൺ കൊണ്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ വെള്ളമൊക്കെ പോകും. അത് കഴിഞ്ഞിട്ട് നല്ല കോൾഡ് വാട്ടർ ഒഴിക്കണം. അത് ഞാനിവിടെ ഇനി വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ കോൾഡ് വാട്ടർ ഒഴിച്ച് വീണ്ടും പനീരൊന്ന് കഴുകിയെടുക്കണം. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ പിന്നെ അതിലത്തെ ആ പുളിപ്പ്, നാരങ്ങയുടെ ജ്യൂസിൻ്റെ പുളിപ്പ് ഉണ്ടാവുമല്ലോ, അത് ആ പനീരിലുണ്ടാവരുതെന്ന് വിചാരിച്ചിട്ട് ഒന്നും കൂടെ കുറച്ചും കൂടെ നല്ല കോൾഡ് വാട്ടർ ഒഴിച്ചിട്ട് നമുക്കത് വെള്ളം വീണ്ടും കളയണം. അപ്പോൾ ഞാൻ പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി സ്വല്പം വെള്ളം ഒഴിക്കുകയാണ് കേട്ടോ. വെള്ളം ഒഴിച്ചിട്ട് ശേഷം വീണ്ടും ആ വെള്ളം ഒന്നും കൂടെ ഇതേമാതിരി നമ്മുടെ തുണി ഒരു കിഴിമാതിരി പിടിച്ച് മുകളിലേക്ക് പിടിക്കുമ്പോൾ വെള്ളം പോണത് കാണാം കണ്ടോ. ഇനി നല്ലോണം പിഴിഞ്ഞു കൊടുക്കുക. അപ്പോൾ ആ ഒഴിച്ച വെള്ളമൊക്കെ നല്ല പോയി കഴിഞ്ഞ് പിന്നെ അത് വീണ്ടും കുറച്ച് നേരം കൂടെ ഒന്ന് വെള്ളം അതിലത്തെ ഉള്ള വെള്ളമൊക്കെ പോകാൻ വേണ്ടിയിട്ടൊന്ന് ഞാൻ തൂക്കിയിടുന്നുണ്ട്. തൂക്കിയിടുക വെച്ചാൽ ആ പാത്രത്തിൻ്റെ പക്കത്ത് തന്നെ വെറുതെ ഒന്ന് തൂക്കി വെക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഉള്ള വെള്ളവും കൂടെ പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഇനി നമുക്ക് ഇനിയിപ്പോൾ ഷേപ്പ് എന്തെങ്കിലും സ്ക്വയർ ആക്കണം എന്നുള്ളവർക്കൊരു സ്ക്വയർ ആക്കിയിട്ടോ എങ്ങനെ വേണമെങ്കിലും വെക്കാം. ഞാനിപ്പോൾ ഇത് സ്ക്വയർ ആക്കണമെന്നില്ല, ആ ഷേപ്പിൽ തന്നെ റൗണ്ടിൽ തന്നെ ആക്കിയിട്ട് അതിൻ്റെ മുകളിൽ നമുക്കൊരു വെയിറ്റ് വെച്ച് കൊടുക്കാവുന്നതാണ്. ഇനി വെള്ളത്തിൻ്റെ അംശം വലുതുണ്ടെങ്കിൽ അതും കൂടി പോകാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു വെയിറ്റ് വെക്കുന്നുണ്ട്. ഞാനൊരു കുപ്പിയാണ് കേട്ടോ വെയിറ്റ് വെച്ചിരിക്കുന്നത്. ഓവർ വെയിറ്റും അല്ല, എന്നാൽ അത്യാവശ്യം വെയിറ്റ് ഉണ്ട് അതിന്. അപ്പം അങ്ങനത്തെ ഒരു കുപ്പി വെച്ചിട്ട്, പുളി നിറച്ചിട്ടുള്ള കുപ്പിയാണ്. അപ്പോൾ കുപ്പി വെച്ച് ഞാനത് വെയിറ്റ് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കത് ഒരു 2 മണിക്കൂറോളം അങ്ങനെ ഇരുന്നായിട്ടൊന്ന് എടുത്ത് നോക്കാം. അപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ അതിൽ വറ്റിയിട്ട് നമ്മൾ വെച്ച ഏത് തുണിയിലിപ്പോൾ എങ്ങനെയാണ് വെച്ചാൽ ആ ഷേപ്പിൽ നമുക്ക് പനീർ കിട്ടും. കണ്ടോ, നമ്മളെ പനീർ അടിപൊളിയായിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് റൗണ്ട് ഷേപ്പിലാണ് കിട്ടിയിരിക്കുന്നത്. ഇനി ഇത് കട്ട് ചെയ്ത് നമുക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. പിന്നെ ഫ്രീസറിൽ തന്നെ വെക്കണം. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നല്ല സോഫ്റ്റായിട്ടാണ് പനീർ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇത് വളരെ സിമ്പിളാണ്, പെട്ടെന്ന് നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം. അപ്പോൾ പിന്നെ നമ്മൾ പാല് കേട് വന്നാലൊക്കെ ഇങ്ങനെ നാരങ്ങ നീര് ഒഴിച്ചിട്ട് നമുക്കിങ്ങനെ അതുണ്ടാക്കിയെടുക്കാവുന്നതാണ്. നമ്മുടെ പനീർ ഇത് റെഡിയായി കഴിഞ്ഞു. നമുക്കിതൊന്ന് പീസാക്കി നോക്കാം. എന്നിട്ട് പാത്രത്തിൽ ഫ്രിഡ്ജിൽ കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ നോക്കൂ, നല്ല സോഫ്റ്റായിട്ടുള്ള കഷ്ണങ്ങളാണ് വരുന്നത്. ഇനി സ്ക്വയർ പീസാക്കണം നമുക്കിതിപ്പോൾ. നമ്മുടെ പനീർ അടിപൊളിയായിട്ട് റെഡിയായിട്ടുണ്ട്. ഇതാ നല്ല പീസുകളായിട്ട് നല്ല സോഫ്റ്റായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഇനി അങ്ങനെ ട്രൈ ചെയ്ത് നോക്കൂ. നമ്മൾ മേടിക്കണ്ട, കുട്ടികൾക്കൊക്കെ ഇങ്ങനെ കൊടുക്കണതാണല്ലോ നല്ലത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.